എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയ ഗൃഹപ്രവേശം എന്ന കവിത. കേട്ടില്ലേ കൂട്ടനിലവിളിയാ വീട്ടിൽ, കേട്ടില്ലേ കൂട്ടക്കരച്ചിലുകൾ നീളെ, നാളെ ഗൃഹപ്രവേശം ചെയ്കയല്ലേ നാളിതിലെന്തവൾ നമ്മെ പിരിഞ്ഞുപോയി. ഒട്ടുണ്ടു ദുഃഖമാ താതനും തായുമുണ്ടട്ടഹസിക്കുന്നൊരു ഭ്രാന്തിയെന്നോണം നിർവൃതിയേകിനോരോമൽ കുരുന്നിപ്പോൾ നിർഭാഗ്യമെന്നല്ലേ ചൊല്ലേണ്ട സംശയം. കർണങ്ങളിൽ കൊഞ്ചലുണ്ടതാ കേൾക്കുന്നു, നിർണയമുണ്ടോ മലൻ ചാരയെന്നോതി മുത്തശ്ശിയുമുണ്ട നിശ്ചലമാം ദേഹമത്രയും മെല്ലെ തലോടി കരങ്ങളാ. കൂകിയടുത്തു കുറച്ചു മുൻപൊരു വണ്ടി ആകെയും മൂടിയോരു ജഡം കാൺകയായി തൻ മകളെന്നറിഞ്ഞ നിമി നേരത്തിൽ അമ്മയ്ക്കുമുണ്ടായി ബോധക്ഷയമത്രേ. വിദ്യാലയം വിട്ടുപോരും വഴിമധ്യേ വാഹനമൊന്നിടിച്ചത്രേ അവളുമായി സഞ്ചരിച്ചിടുന്ന വണ്ടിയിലെപ്പോഴോ അഞ്ചാറു ജീവൻ പൊലിഞ്ഞത്രേ കഷ്ടമായി. കാലത്തൊരുമ്മയുമേകിയ കൺമണി കാതിൽ പറഞ്ഞത്രേ അച്ഛനോടായി മെല്ലെ, എൻ പൊൻപനീർ ചെടി ഉമ്മറത്തിണ്ണയിൽ എന്നച്ഛ കൊണ്ടുവെക്കേണം മടിക്കൊല്ല. സഹപാഠികൾക്കും നൽസദ്യയൊരുക്കണം മോഹമുണ്ടേറെയൻ വീടവർ കാണട്ടെ. കൊഞ്ചലുകൾ കേട്ടിട്ടച്ഛൻ്റെ നെഞ്ചത്തിൽ പുഞ്ചിരിപ്പൂക്കൾ പൊഴിഞ്ഞെത്രയെത്രയോ.
കള്ളക്കുറുമ്പാൽ വിളയാടിടേണ്ട നീ വെള്ള പുതച്ചു കിടക്കുന്ന കാണുവാൻ വയ്യെനിക്കോമനെ, നെഞ്ചം തകരുന്നുണ്ടയ്യോ, കരച്ചിൽ തുടർന്നാളതച്ഛനും. ആറ്റുനോറ്റേറ്റം വിയർപ്പൊഴുക്കി മണ്ണിൽ കെട്ടി വീടും നിനക്കായി പൈതലേ. മൽപുത്രി നീയടുത്തുണ്ടായിരുന്നപ്പോൾ സത്യമാ ചെറ്റക്കുടിലുമൊരു സ്വർഗം. മാളിക വീടു പടുത്തുയർത്തിയിടിലും നാളമണഞ്ഞാലിരുട്ടല്ലേ സർവവും. മാളിക വീടു പടുത്തുയർത്തിയിടിലും നാളമണഞ്ഞാലിരുട്ടല്ലേ സർവവും. ആ ചെടിയിൽ പൂത്തൊരാ പനി നീരുകൾ ആകെയും വാടിക്കരിഞ്ഞു പോയി കണ്ടില്ലേ. ആ ചെടിയിൽ പൂത്തൊരാ പനി നീരുകൾ ആകെയും വാടിക്കരിഞ്ഞു പോയി കണ്ടില്ലേ. ആകെയും വാടിക്കരിഞ്ഞു പോയി കണ്ടില്ലേ.